ഈ വിസ്ഡത്തിന്റെ പ്രോഗ്രാമിലേക്ക് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ വിളിച്ചിന്. അപ്പോൾ ഒരു വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റീസൺ ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞത് ഷെയ്ഖ് റയീസ് ഹഫിളഹുള്ളയുടെ ഒരു വീഡിയോ ഉണ്ട്, അതിൽ വിസ്ഡത്തിലെ ആളുകളോട് ഇത്തഖില്ല, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, അതിൽ ഭാഗമാകുന്നവരൊക്കെതിരെ ഒരു താക്കീത് പോലെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഇതിലേക്ക് വരാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്. അത് ചോദ്യം അതിലൊരു എക്സ്പ്ലനേഷൻ വിസ്ഡത്തിൻ്റെ ഭാഗത്ത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കിട്ടിയാൽ ഉപകാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുമ്പോൾ വരാതിരിക്കാൻ ന്യായം പറയുന്ന ചില ആളുകൾ, അവർ പറയുന്ന ന്യായമാണ് സൗദി അറേബ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഷെയ്ഖ് വിസ്ഡത്തിനെതിരായി സംസാരിച്ചു. ഷെയ്ഖ് റയീസിനെ പോലെയുള്ള പ്രഗത്ഭരായ വലിയ വലിയ പണ്ഡിതന്മാർ അത്തരം ആളുകളെ വർഷങ്ങളായി പിന്നാലെ കൂടി വിസ്ഡത്തിനെതിരെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി കിട്ടിയതെല്ലാം അറബിലേക്ക് പരിഭാഷപ്പെടുത്തി സ്വന്തം വക ചില അടിക്കുറിപ്പുകൾ കൂടി ആഡ് ചെയ്ത് കൊണ്ടുപോയി കൊടുത്ത് വിസ്ഡം പിഴച്ചവരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കുറച്ച് ആളുകൾ കുറച്ച് കാലമായി പരിശ്രമിക്കുന്നു. അതിൻ്റെ പരിണിത ഫലം എന്ന് മാത്രമാണ് ആ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ആ വീഡിയോ ചെയ്യിച്ചതും അത്തരം ആളുകൾ തന്നെയാണ്, അതിനു വേണ്ട എല്ലാ പ്രചാരം നൽകിയതും അത്തരം ആളുകൾ തന്നെയാണ്. അത് ഇനിയും പ്രതീക്ഷിക്കുകയും ചെയ്യും നമ്മൾ. അതുമാത്രമല്ല, പലരിൽ നിന്നും അത്തരം വീഡിയോകൾ ഇനിയും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് വിസ്ഡത്തിനെതിരെ മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കുന്ന ആളുകൾ പലർക്കെതിരെയും ഇപ്പോൾ ഫത്വകൾ നേടാനുള്ള പരിശ്രമത്തിലാണ്. സ്വന്തം ആളുകൾക്കെതിരെ പോലും അങ്ങനെയുള്ള ഫ-, ഫത്വകൾ അധികം വൈകാതെ ഇനി കൊണ്ടുവരികയും ചെയ്യുമെന്ന് അധികകാലമൊന്നും കാത്തിരിക്കേണ്ടതില്ല. അതിനു മുമ്പേ തന്നെ നമുക്കത് കാണാവുന്ന യാഥാർത്ഥ്യം കൂടിയാണ്. നമ്മെ സംബന്ധിച്ച് അഖീദയിലാവട്ടെ മനഹജിലാവട്ടെ എന്താണോ അഹ്ലുസുന്നയുടെ നിലപാട് അത് നൂറ് ശതമാനം സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെന്ന നിലപാടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പരിപൂർണമായും സ്വീകരിച്ചിരിക്കുന്നത്. അതിലെവിടെയെങ്കിലും തകരാറുണ്ട് എന്ന് ആര് കൃത്യമായി ന്യായപ്രകാരം ചൂണ്ടിക്കാണിച്ചാലും തിരുത്താൻ യാതൊരു മടിയും അൽഹംദുലില്ലാ ഇന്നേ വരെ നമ്മുടെ കൂട്ടായ്മക്ക് ഇല്ല. എത്ര ചെറിയ ആളുകൾ, വലിയ വലിയ ശൈഖുമാരൊന്നും വേണ്ട, എത്ര ചെറിയ ആളുകളാണെങ്കിലും നിങ്ങൾ ആ പറഞ്ഞ നയം ശരിയല്ല, ആ നിലപാട് ശരിയല്ല, അത് ഇന്ന ആയത്തിനെതിരാണ്, ഇന്ന ഹദീസിനെതിരാണ്, മൻഹജിനെ ഇന്ന ഇന്ന അസ്ലുകൾക്കെതിരാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ നൂറ് ശതമാനം അസ്തഗ്ഫിറുല്ലാഹ് എന്നും പറഞ്ഞ് അത് മാറ്റാൻ തിരുത്താൻ യാതൊരു മടിയുമില്ലാത്തൊരു കൂട്ടായ്മയാണ് വിസ്ഡം ഓർഗനൈസേഷൻ എന്നാണ് നമുക്ക് ധൈര്യമായി പ്രഖ്യാപിക്കാൻ സാധിക്കുക. ആ നിലപാട് ഉള്ള കാലത്തോളം നമുക്ക് ഭയപ്പെടാനില്ല.
അതേസമയം ഹദീസൊക്കെ ഉണ്ട്, ആയത്തൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും സ്വീകരിക്കാൻ കഴിയില്ല എന്ന് എന്ന് പറയുന്നുവോ അന്ന് നമ്മുടെ ആശയ വ്യതിയാനം ആരംഭിച്ചുവെന്ന് ആരെക്കുറിച്ചാണെങ്കിലും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അത് വ്യക്തികളാവട്ടെ, കൂട്ടായ്മയാവട്ടെ, സംഘങ്ങളോ സംഘടനകളോ ഏതാണെങ്കിലും ശരി, ഏതായിരുന്നാലും ഇത്തരം ചില ഫിത്നകൾ കൊണ്ടുനടക്കുന്ന ചില ആളുകളുണ്ട്. അവർ വ്യാപകമായി അവരുടെ ആയുസ് മുഴുവൻ മുഴുവൻ ചെലവഴിക്കുന്നത് ഇന്ന് ഇത്തരം കാര്യങ്ങൾക്കാണ്. വിസ്തത്തിന് പിന്നാലെ കൂടി എല്ലാം അരിച്ചു പെറുക്കി, ഇപ്പം ഈ പ്രോഫ്കോണൊക്കെ അടക്കം എല്ലാം ഇരുന്ന് അരിച്ചു പെറുക്കി കേട്ട് എവിടെങ്കിലും വലിയൊരു വാക്കും കിട്ടുമോ, എവിടെങ്കിലും എന്തെങ്കിലും ഒരു ഒരു അബദ്ധം വന്ന് കിട്ടിയെങ്കിൽ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന് ഓ കിട്ടിപ്പോയി എന്ന മട്ടിൽ അത് പർവ്വതീകരിച്ച് അതെല്ലാം പരിഭാഷപ്പെടുത്തി അയക്കാൻ വേണ്ടി മാത്രം ആയുസ് ചെലവഴിക്കുന്ന ചില സഹോദരന്മാർ, ചില അഹിമാർ. ഇവിടെ പറയാനുള്ളത് ആയുസ് നഷ്ടപ്പെടുത്താനുള്ളതല്ല, അത് ഏറ്റവും ഭംഗിയായി ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഷമീർ മദനിയോ സാദിഖ് മദനിയോ കൂട്ടിച്ചേർക്കും. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ വിസ്ഡത്തിനെതിരെ പറയുന്ന ഒരു കാര്യമാണ് ഹാക്കിമിയത്തിലുള്ള പ്രശ്നം, അതുപോലെ തന്നെ ബലാവറ വിഷയത്തിൽ പേച്ചവരാണ്. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് ഈ മുഖാമുഖങ്ങൾ, അതുപോലെ തന്നെ സംവാദങ്ങൾ. ഇതൊന്നും യഥാർത്ഥ സലഫിയത്തിൻ്റെ പ്രബോധന രീതിയല്ല. ഇതൊക്കെ പിന്നെ ഇവർ തുടങ്ങിയതാണ്. മുമ്പത്തെ ഈ സലഫി പണ്ഡിതന്മാരോ അല്ലെങ്കിൽ ആധുനിക സലഫി പണ്ഡിതന്മാരോ ഒന്നും ഇങ്ങനത്തെ സംവാദങ്ങളോ ഒരു സംവാദത്തിന് വിളിച്ചാൽ ഈ സൂഫി പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഷീകളൊക്കെ സംവാദത്തിന് വിളിച്ചാൽ പോലും ഓരോന്നും പോയില്ല. അതുകൊണ്ട് ഇതൊന്നും ശരിയല്ല, ഇതൊന്നും സലഫിയത്തിൻ്റെ രീതിയല്ല എന്നുള്ള പല ആരോപണങ്ങളും, ഹാക്കിമിയത്ത്, അതുപോലെ തന്നെ ബലാവറ വിഷയം, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സംവാദങ്ങൾ, മുഖാമുഖം, ഇതെന്താണ് വിസ്ഡത്തിൻ്റെ നിലപാട്, എന്തുകൊണ്ട് ഇത് നടത്തപ്പെടുന്നു എന്നുള്ളത് ചെറിയൊരു വിശദീകരണം.
നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉപചോദ്യമായിക്കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെതിരെ മാത്രം അമ്പെയ്യാൻ തൻ്റെ ആവനാഴി നിറച്ചിരിക്കുന്ന ആളുകളാണ് ഇത്തരം ആളുകൾ എന്നാണ് ഇതിലൊക്കെ പറയാനുള്ളത്. ഹാക്കിമിയത്ത് വിഷയത്തിൽ എന്താണ് ഇസ്ലാമിലെ കാഴ്ചപ്പാട്, അത് നൂറ് ശതമാനം സ്വീകരിക്കാൻ നമുക്കൊരു പ്രശ്നമില്ല. അതിനർത്ഥം ഹാക്കിമിയത്ത് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി പഠിപ്പിച്ച തെറ്റായ ഒരു ഹാക്കിമിയത്തുണ്ട്. പഴയ കാലത്ത് ഖവാരിജുകൾ തുടങ്ങി വെച്ചൊരു ഹാക്കിമിയത്തുണ്ട്. ഇനി ഹുക്മ ഇല്ലാതില്ല, അള്ളാഹുവിനല്ലാതെ വിധി പറയാൻ അവകാശമില്ല എന്ന ആയത്തോതിക്കൊണ്ട് തെറ്റായ അർത്ഥം കൊണ്ടുവന്ന് ഒരാളുടെയും വിധി സ്വീകരിക്കാൻ പറ്റൂല, റബ്ബിൻ്റെ വിധി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഫിത്നയുമായി വന്ന ആളുകൾ അലി നബി താലിബിൻ്റെ കാലഘട്ടത്തിൽ. അന്ന് അലി നബി താലിബ് പറഞ്ഞു, കലിമത്തു ഹഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ, ഒരു പറഞ്ഞ വചനം സത്യമാണ്, അവിടെ ഉദ്ദേശം തെറ്റാണ്, ബാത്തിലാണ്. അതാണ് ഇത്തരം ആളോടും പറയാനുള്ളത്. ഇപ്പൊ ഹാക്കിമിയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണ സംവിധാനത്തെ അംഗീകരിക്കാൻ പാടില്ല എന്നോ, ഇവിടുത്തെ കോടതിയിൽ പോകാൻ പാടില്ല എന്നോ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ സമീപിക്കാൻ പാടില്ല എന്നാണോ ഇത്തരം ആളുകൾ ഹാക്കിമിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ആളുകളൊക്കെ തന്നെയും അവരുടെ പല ആവശ്യങ്ങൾക്കും കേസുമായി പോയത് എവിടുക്ക? ഇവിടുത്തെ കോടതിക്കല്ലേ. ജോലി തിരിച്ചു കയറാനും അവകാശങ്ങൾ ലഭിക്കാനും ഒക്കെ അത്തരം ആളുകൾ തന്നെ പോകുന്നത് ഈ കോടതിക്ക് തന്നെയാണ്. അവിടെ ഹാക്കിമിയത്തും പറഞ്ഞിട്ട് അവരാരും വീട്ടിലിരിക്കുന്നില്ല. എന്നില്ല. അതല്ല ഹാക്കിമിയത്ത്. ഹാക്കിമിയത്ത് അതല്ല. ശരീഅത്ത് നിയമങ്ങൾ നിയമിക്കാനുള്ള നിർമ്മിക്കാനുള്ള അധികാരം അള്ളാഹു തആലാക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്. അല്ലാതെ അത് വെച്ചിട്ട് നിയമസഭയ്ക്ക് മത്സരിക്കാൻ പാടില്ല എന്ന് പണ്ട് പറഞ്ഞ മനുഷ്യന്മാരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇവിടെ ഇലക്ഷനിൽ പങ്കെടുക്കാൻ പാടില്ല, വോട്ട് ചെയ്യാൻ പാടില്ല, മത്സരിക്കാൻ പാടില്ല. കാരണം വിധി പറയാനുള്ള അധികാരം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, നിയമം നിർമ്മിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിയമസഭ പാടില്ല എന്നാണ്. നിയമസഭയിൽ ഒരിക്കലും ഇസ്ലാമിക നിയമമല്ല ഇവിടെ സ്ഥാപിക്കുന്നത്. ഇവിടെ റോഡും പാലങ്ങളും വികസന പ്രവർത്തനങ്ങളുമാണ് അവിടെ തീരുമാനിക്കുക. ഇനി നിയമസഭ കൂടി പാസ്സാക്കിയിട്ട് ഒരു മദ്യം അനുവദിച്ചാൽ തന്നെ ഒരു മുസ്ലിമും അതോടുകൂടി മദ്യം ഹലാലായി വിശ്വസിക്കുന്നില്ല. ഗവൺമെൻറ് പാസ്സാക്കി വിചാരിക്കാം മദ്യം വ്യാപകമായി കൊടുക്കാം, അനുവദനീയമാണ് എന്ന് പ്രഖ്യാപിച്ചാൽ ഏതെങ്കിലും മുസ്ലിം വിചാരിക്കുമോ അതോടുകൂടി മദ്യം ഹലാ ഹലാലായി? അങ്ങനെയാണെങ്കിൽ അത് ഹാക്കിമിയത്തിൽ ശിർക്ക് ചെയ്യൽ വരും. അല്ല ഹറാമാക്കിയ കാര്യം ഭരണകൂടം ഹലാലാക്കി തന്നാൽ ഇനി ഹലാലാണെങ്കിൽ പ്രശ്നമില്ല. ലൈസൻസ് ഉള്ള മദ്യഷാപ്പിൽ പോയി കുടിച്ചാൽ കുറ്റം കിട്ടില്ല, ഹറാമില്ല എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അവിടെ തശ്രീഇൽ പങ്കുചേർക്കൽ വന്നു. അല്ലാത്ത കാലത്തോളം അത് ഹാക്കിമിയത്തുമായി ബാധിക്കുന്ന വിഷയമേ അല്ല എന്നാണ്. വലാ ബറാവും അങ്ങനെ തന്നെ. വലാ ബറാ എന്നാൽ വലാ എന്നാൽ ബന്ധം സ്ഥാപിക്കുക, ബറാ എന്നാൽ ബന്ധം വിച്ഛേദിക്കുക. അതാ വലാ ബറാ. ആദർശ ബന്ധങ്ങൾ, ദീനിയായ ബന്ധങ്ങൾ. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ വെറുപ്പ് വെച്ച് പുലർത്തുക. അതാണ് വലാ ബറാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദർശ ബന്ധം, മതപരമായ ബന്ധം, ദീനിയായ ബന്ധം ഒരു വിശ്വാസിക്ക് വിശ്വാസിയുമായ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടാകാൻ പറ്റുള്ളൂ. അത് ഏത് മതത്തിലും ഏത് വിശ്വാസത്തിലും ഏതു നിലപാടുകാർക്കും ഉള്ളത് തന്നെയാണ് ആ ഒരു വിഷയം. രാഷ്ട്രീയത്തിലാവട്ടെ മതരംഗത്താവട്ടെ എല്ലാം അങ്ങനെ തന്നെയല്ലേ. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ ഒരു ആദർശം സ്വീകരിച്ച അതിനെ പേരിൽ ഉണ്ടായ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുള്ള ആളുകളുള്ള ബന്ധം അല്ലാത്ത പാർട്ടിക്കാരുണ്ടാവുമോ? ഒരു ഒരു ഇടതുപക്ഷം ചിന്താഗതിക്കാരൻ ഒരു ഇടതു ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമായുള്ള ബന്ധം അല്ലാത്തവനുമായി അയാൾക്ക് വെക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അത് അയാളുടെ കാപ്പട്യമായിട്ട് കണക്കാക്കുകയുള്ളൂ. ഇതാണ് വല. അള്ളാഹുവിനും റസൂലിനെയും അനുസരിക്കുന്ന, ഇസ്ലാമിനെ മതമായി സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ തൻ്റെ ആത്മബന്ധങ്ങൾ, ആദർശ ബന്ധങ്ങൾ അതേ ആദർശം സ്വീകരിക്കുന്ന ആളുകളുമായി മാത്രമാണ് ഉണ്ടാവേണ്ടത്. അല്ലാത്തവരുമായി അത്തരം ബന്ധമില്ല. ആ ബന്ധങ്ങളെല്ലാം മുറിച്ചൊഴിവാക്കുന്നു. എന്നാൽ മാനുഷികമായ ബന്ധങ്ങളെല്ലാം ആവാം.
മാനുഷികമായ ബന്ധങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ, കച്ചവടങ്ങൾ, ഇടപാടുകൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, ഇതെല്ലാമാകാം, വിരോധമൊന്നുമില്ല, അത് ഇസ്ലാം വിലക്കുന്നില്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നടക്കുന്ന വിശ്വാസിയല്ലെന്ന് പഠിപ്പിച്ചിടത്ത് അയൽവാസിയുടെ ജാതിയും മതം നോക്കിയിട്ടല്ല അവിടെ ബന്ധം സ്ഥാപിക്കാൻ പറഞ്ഞത്. ഒരാളെ സഹായിച്ചാൽ പുണ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജാതിയും മതം നോക്കിയിട്ടല്ല സഹായിക്കാൻ പറഞ്ഞത്. എന്നാൽ ആദർശരംഗത്തോ തൻ്റെ അയൽവാസിയാണെങ്കിലും തൻ്റെ മാതാപിതാക്കളാണെങ്കിലും ശരി, മതത്തിനെതിരായി പറഞ്ഞാൽ ഫലാ തുതിഉഹുമാ, ശിർക്ക് ചെയ്യാൻ മാതാപിതാക്കൾ നിർബന്ധിച്ചാലും ശരി അനുസരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചത് വലാ ബറാഇൻ്റെ ഭാഗമാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യന്മാരുമായി നന്മകളിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, നന്മകളിൽ, പൊതു നന്മകളിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ മതപരമായ വിഷയത്തിലോ ആരു പറഞ്ഞാലും ഇസ്ലാമിനെതിരാണോ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനം തന്നെയാണ് വിസ്ഡം ഓർഗനൈസേഷനുള്ളത്. ഇതാണ് ശരിയായ വലാ ബറാ. അല്ലാതെ വലാ ബറായിൻ്റെ പേരും പറഞ്ഞ് ആരോടും മിണ്ടാൻ പാടില്ല, ഒരാളുമായി ബന്ധം പാടില്ല, എല്ലാവരുമായും തെറ്റിപ്പിരിഞ്ഞ് പോകണം എന്ന് തെറ്റായി മനസ്സിലാക്കിയ ആളുകൾ ആ വലാഇൻ്റെയും ബറാഇൻ്റെയും വൃത്തം ചുരുക്കി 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 കൊണ്ടുവരിക ചെയ്തത്. ആദ്യകാലത്ത് അമുസ്ലിമീങ്ങളുമായുള്ള ബന്ധം മുറിക്കാൻ പറഞ്ഞു, പിന്നെ മുസ്ലിമീങ്ങൾ തന്നെ ബന്ധം മുറിച്ചു തുടങ്ങി, അവസാനം വിസ്ഡം ഓർഗനൈസേഷനടക്കം ബന്ധം മുറിച്ചു തുടങ്ങി. പിന്നെ സ്വന്തം ആളുകൾ തന്നെ രണ്ടും മൂന്നും നാലും വിഭാഗമായപ്പോൾ അവരോട് വരെ ബറാ പ്രഖ്യാപിച്ച് അവർക്കെതിരെ ശാപപാത്രം നടത്തുന്നിടത്തേക്ക് അത്തരം ആളുകൾ എത്തി. അതൊന്നും വലാ ബറാ അല്ല എന്ന സാമാന്യ അറിവെങ്കിലും ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതാണെങ്കിലും ഹാക്കിമിയത്താവട്ടെ, വലാ ബറാ ആവട്ടെ, ഇനി ഏത് വിഷയമാകട്ടെ, പ്രമാണങ്ങൾ എന്ത് പഠിപ്പിച്ചുവോ, സലഫുകളെ മൻഹജ് എന്താണോ അതാണ് നമ്മുടെയും മൻഹജ്. പിന്നെയുള്ളത് സംവാദങ്ങൾ, മുഖാമുഖങ്ങൾ, ഇതൊന്നും ദഅവത്തിന്റെ ശൈലി അല്ല എന്നാണ്. ആരാണ് പഠിപ്പിച്ചത്? ആദ്യകാലം മുതലുള്ള രീതിയാണ് സംവാദങ്ങൾ. അതിൽ ചില നിബന്ധനകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഉമ്മത്തിൽ ആദ്യമായി സംവാദം നടത്തിയ ആള് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ്. സ്വഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അദ്ദേഹം ഖവാരിജുകളുമായി സംവദിച്ചു. അതാണ് ഒന്നാമത്തെ സംവാദം. ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ വാദപ്രതിവാദം, ഡിബേറ്റ്, ഖവാരിജുകളുമായി നടത്തിയ സംവാദമാണ്. അലി ഇബ്നു അബി ത്വാലിബ് ഖലീഫയായിരിക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖലീഫയോട് പെർമിഷൻ വാങ്ങി അവിടെ സംവദിക്കാൻ പോകാൻ വേണ്ടി. അലി ഇബ്നു അബി ത്വാലിബ് പറഞ്ഞു, വേണ്ട, അവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്, അതിന് അവർ താങ്കളെ ദേഹോപദ്രവം ഏൽപ്പിക്കുമെന്ന് വരെ ഞാൻ ഭയപ്പെടുന്നു. ഇബ്നു അബ്ബാസ് പറഞ്ഞു, അല്ല, എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്, ഞാൻ പോയി സംസാരിച്ചാൽ അതുകൊണ്ട് കാര്യമുണ്ടാകുന്ന പ്രതീക്ഷയുണ്ട്, താങ്കൾ അനുവാദം തന്നാൽ ഞാൻ പോകാം, അതല്ല പാടില്ല എന്ന് പറഞ്ഞാലോ പോവുകയില്ല, ഖലീഫയാണല്ലോ. ആ ഒരു സ്റ്റാൻഡ് കണ്ടപ്പോൾ നാലാം ഖലീഫ് അലി ഇബ്നു അബി ത്വാലിബ് പെർമിഷൻ കൊടുത്തു. അദ്ദേഹം പോയി സംവദിച്ചു. ആയിരക്കണക്കായ ഖവാരിജുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരുമായി പരസ്യമായ സംവാദമാണ് ഇബ്നു അബ്ബാസ് നടത്തിയത്. ആ സംവാദം കഴിയുമ്പോൾ അയ്യായിരം ആളുകളെന്നും ഇരുപതിനായിരം ആളെന്നും റിപ്പോർട്ടിൽ കാണാം. അവരൊക്കെ ആദർശം മാറി അഹ്ലുസുന്നയിലേക്ക് മടങ്ങി വന്നുവെന്നാണ്. അതാണ് ഒന്നാമത്തെ സംവാദം. അതിനുശേഷം വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ സംവാദം ഉണ്ടായിട്ടുണ്ട്.
ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല നിരീശ്വരവാദികളുമായി സംവാദം നടത്തിയതാണ്. ഇമാം ഷാഫി റഹിമഹുല്ല സംവാദം നടത്തിയതാണ്. സംവാദ വേദികളിൽ ഇമാം ഷാഫിയെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വളരെ ശാന്തനാണ് സാധാരണഗതിയിൽ. അദ്ദേഹം സാധാരണ ജീവിതത്തിൽ വളരെ ശാന്തനായ സൗമ്യനായ മനുഷ്യനാണ്. പക്ഷേ സംവാദ രംഗത്തെത്തിയാൽ കാന കഅസദിൻ യസിബ് എന്നാണ്, ചാടി വീഴുന്ന സിംഹത്തെ പോലെയായിരുന്നു അദ്ദേഹം അവിടെ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തി കാണാൻ കഴിയും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പലരുമായും സംവദിച്ചവരാണ്. ഇമാം ഷാത്തിബി റഹിമഹുല്ലയുടെ കിതാബുൽ ഇഅ്തിസാമിൽ ഒന്നിലേറെ സംവാദങ്ങൾ ചരിത്രം അദ്ദേഹം വിശദമായി രേഖപ്പെടുത്തുന്നത്. ഷിയാക്കളുമായി സംവദിക്കാൻ പോയത്, ഷിയാക്കളുമായി സംവദിക്കാൻ പോയ അഹ്ലുസുന്നയുടെ നേതാവിന്റെ ചരിത്രം ഇമാം ഷാത്തിബിയുടെ കിതാബുൽ ഇഅ്തിസാമിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിനർത്ഥം എല്ലാ സ്ഥലത്തും എന്തിനും ഏതിനും സംവദിക്കാൻ പോകുക എന്നുള്ളതല്ല. അതൊരു നമ്മുടെ ഒരു അടിസ്ഥാന പ്രബോധന രീതിയായി സ്വീകരിക്കുന്നുമില്ല. ആവശ്യം വരുന്നിടത്ത് മാത്രം, ആവശ്യം വരുന്നിടത്ത് മാത്രം അത് വേണ്ടി വന്നാൽ ഉപയോഗിക്കുക. അല്ലാതെ എല്ലാ സ്ഥലത്തും നമ്മളെ വക സംവാദം സംഘടിപ്പിക്കുക അങ്ങനത്തെ രീതിയില്ല. മുഖാമുഖങ്ങൾ എന്താണ്? ചോദ്യോത്തരങ്ങളാണ്. ഇതൊരു മുഖാമുഖമാണ്, ഇതൊരു മുഖാമുഖമാണ്, ചോദ്യോത്തരമാണ്. സംശയങ്ങൾ ചോദിക്കുന്നു, അറിയുമെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നു, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുന്നു. അവിടെ ആരെയും തോൽപ്പിക്കാനും ജയിക്കാനും ഒന്നുമല്ല. നിയ്യത്ത് ശരിയായിക്കൊണ്ട് ശരിയായ റൂട്ടിൽ നിന്നുകൊണ്ടാണെങ്കിൽ അതെല്ലാം ദഅവത്തിന്റെ വ്യത്യസ്ത വഴികളാണ്. പിന്നീട് പക്ഷേ തെറ്റായ വഴികൾ ഇല്ലാത്തൊരു ഒരു നാട്ടിൽ അല്ലെങ്കിൽ അഹ്ലുസുന്നയ്ക്ക് മേൽക്കോയ്മയുള്ള നാട്ടിൽ ഒരു പക്ഷേ സാഹചര്യം ഉണ്ടാകണമെന്നില്ല. നമ്മുടെ നാടതല്ല, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ള ആശയം സ്വീകരിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ളിടത്ത് വ്യത്യസ്തമായ വഴികളെ ഉപയോഗപ്പെടുത്തുന്നുവെന്ന് മാത്രം. അല്ലാഹു അഅലം.
എന്നാൽ മതരംഗത്തുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ നമുക്ക് ആകെ കയ്യും കാലൊക്കെ കുഴഞ്ഞ് എനിക്കതൊന്നും മനസ്സിലാവണില്ല, അപ്പൊ നമ്മളെ ബുദ്ധിയില്ല, വിവേകമില്ല, ഒരു കാര്യം, എത്ര മോശക്കാരായ നമ്മൾ. എന്താ ഈ പറയുന്നതിന് അർത്ഥം? അതിലേറെ ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഇസ്ലാമിലെ ഹക്ക് ഏതാ ബാത്തിൽ ഏതാന്ന്. ഒരു സ്കെയിൽ ഞാൻ പറഞ്ഞുതരാം, ഒരൊറ്റ മാനദണ്ഡം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ റൂം നിങ്ങളോട് അളക്കാൻ പറഞ്ഞു, ഒരാളോട് പറഞ്ഞു അളന്നിട്ട് എത്ര വീതി നീളമുണ്ടോ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഇങ്ങനെ കണ്ണോട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇത്ര സെന്റി, ഇത്ര അടി വീതിയുണ്ട്, ഇത്ര അടി വീ നീളമുണ്ട് എന്ന്. അപ്പോൾ രണ്ടാമത്തെ കക്ഷി വന്നിട്ട് എന്ത് പറഞ്ഞു, ഏയ് ഒരിക്കലും അത്ര നീളമല്ല. അയാളിങ്ങനെ നോക്കിയിട്ട് അതിന് വേറെ വിരുദ്ധമായിട്ടൊരു അഭിപ്രായം പറഞ്ഞു. അപ്പൊ രണ്ടാളും തർക്കമായി. മൂന്നാമതൊരു കക്ഷി വന്നിട്ട് എന്ത് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും പറയണത് ശരിയല്ല എന്നിട്ട് അയാളിങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് വേറെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ മൂന്നാളും കുഴപ്പമായി. പിന്നെ നാലാമത്തെ ഒരാൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു, ഇപ്പോൾ ഭയങ്കര തർക്കം. അപ്പൊ പറഞ്ഞു, ഞങ്ങളിതിൻ്റെ അളവിൻ്റെ കാര്യത്തിലാണ് സംശയിക്കുന്നത്. ഓരോരുത്തരും പറഞ്ഞതും പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്നാ ഒരു വെയിറ്റ് കാത്തിക്കും. അയാൾ പാനിൻ്റെ പോക്കറ്റ് കൈയിട്ടിട്ട് എന്ത് ചെയ്തു, ഒരു ടാപ്പ് എടുത്തു. ആ ടാപ്പ് എടുത്തിട്ട് കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്ന് വെച്ച് അളന്നോളിന്ന് പറഞ്ഞു.
അത് വെച്ച് അളന്നപ്പോ വിഷയം തീർന്നു, അവിടുത്തെ തർക്കം തീർന്നു. എന്തേ വന്നത് അവിടെ? എന്തേ വന്നത്? ഒരു മാനദണ്ഡം വന്നു, ഒരു മാനദണ്ഡം വന്നു അല്ലേ? അതേപോലെ ഒരേ ആയത്ത് ഇയ്യാക്കൻ അഅ്ബുദു വയ്യാക്കൻ നസ്തഈൻ എന്നുള്ള ആയത്ത് ഓതിയിട്ട് ഒരു കൂട്ടർ പറയാ അള്ളാൻ ആരാധിക്കണം, അള്ളാനോട് സഹ അള്ളാനോട് സഹായം തേടണം. ഒരർത്ഥം. അവരെ അവരെ ഉദ്ദേശം എന്താ അറിയോ? അള്ളാനോടും തേടാ, മരിച്ചു പോയവരോടും തേടാന്ന്. എന്നാ വേറെ ടീം വന്നിട്ട് പറയണത് അള്ളാനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ തർക്കായി അല്ലേ? അപ്പൊ അവിടെ ഒരു മൂന്നാം കക്ഷി വന്നിട്ട് പറയണത് ഒരു കാര്യം ചെയ്ത് തർക്കം തീരാന് ഈ ആയത്തിന് എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും അർത്ഥം പറഞ്ഞതും വിശദീകരിച്ചതും പഠിപ്പിച്ചു കൊടുത്തു, അത് മുൻഗാമികളിലേക്ക് നോക്കുക. മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ ആരാ? സ്വഹാബിമാര്, താബീങ്ങള്, തബൗ താബീങ്ങള്, ആദ്യ കാലത്തെ ആ മൂന്ന് നൂറ്റാണ്ടിലെ ആൾക്കാരാണ്. അവരെങ്ങനെയാണോ ഖുർആനി ഹദീസിനെ മനസ്സിലാക്കിയത് അതേപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആ മുൻഗാമികൾക്ക് പറയുന്ന പേരാണെന്ത്? സലഫുകൾ. മനസ്സിലായോ? ആ അവരുടെ മാർഗം എന്നുള്ളതിനാണ് അറബിയിൽ എന്ത് പറയാ? മൻഹജ്. മൻഹജു സലഫ് എന്ന് പറഞ്ഞാൽ പ്രമാണമല്ല, അത് പ്രമാണം സ്വീകരിക്കുവാനുള്ള ഒരു മെത്തഡോളജി മാത്രമാണ്. ഈ സ്കെയില് നമ്മളെ കയ്യിലുണ്ടായാൽ ഒരാശയക്കുഴപ്പത്തിലും നമ്മൾ പെടൂല. ഏതായത്താര് കൊണ്ടുവന്ന് ഓതിയാലും നമുക്ക് അവരോട് ഇതേ ചോദിക്കാനുള്ളൂ. മുൻഗാമികളായ ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ? ഡിക്ഷണറിയിൽ പല അർത്ഥവും അറബിക്കുണ്ടാവും, അത് നോക്കിയിട്ടല്ല ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. മുൻഗാമികളുടെ മാർഗം, ആ മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മൾ എന്ത് വിളിക്കുക അവരെ? സലഫികൾ എന്ന് വിളിക്കാനുള്ള കാരണം. സലഫുകൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ, സലഫികൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കുന്നവര്. ആ രംഗത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സത്യം ഉറക്കെ പറയും, അവിടെ ധർമ്മസമരം നടത്തും. അതിന് അറബിയിൽ പറയുന്ന പേരാണ് ജിഹാദ്. അത് ചെയ്യുന്ന ആൾക്കാരെ പേരാണെന്ന് മുജാഹിദുകൾ എന്ന് വിളിക്കാനുള്ള കാരണം. മനസ്സിലായോ? ഇസ്ലാം മുന്നോട്ട് പോകുമ്പോൾ അതിലൊരുപാട് ആളുകൾ പലതും കടത്തിക്കൂട്ടും, ശ്രമിക്കും, ബിദ്അത്തുകൾ അതിന്റെ പേരിൽ കടത്തിക്കൂട്ടും. ആ ബിദ്അത്തുകൾ ശരിയല്ല, അത് തെറ്റാണ്, ഇസ്ലാമിന്റെ ഒറിജിനൽ സ്വഭാവം എന്നതാണെന്ന് പറഞ്ഞാൽ നന്നാക്കുന്നൊരു വിഭാഗം പിൻകാലത്ത് വരും. അവരെയാണ് നന്നാക്കുക എന്ന് അറബിയിൽ പറയുന്നതിനാണ് ഇസ്ലാഹ് എന്ന് പറയാം. അതുകൊണ്ടാണ് ഇസ്ലാഹി പ്രവർത്തകർ എന്നവർക്ക് പേര് വരാനുള്ള കാരണം. മനസ്സിലായോ? ഇസ്ലാഹി പ്രവർത്തകർ, ഇസ്ലാഹി പ്രസ്ഥാനം എന്നൊക്കെ പേര് വരാനുള്ള കാരണം. പിന്നെ കുറെ ആൾക്കാർ അവനാന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ആയത്തിനോ ഹദീസിനോ ഒക്കെ അർത്ഥം വ്യാഖ്യാനവും പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നു എന്ത്? ബുദ്ധി ഉപയോഗിച്ചിട്ട്, ബുദ്ധി കേവല ബുദ്ധി അല്ല ഉപയോഗിക്കേണ്ടത്, മറിച്ച് പ്രമാണം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ എന്ത് ചെയ്യേണ്ടത്? ആളുകളെ ക്ഷണിക്കേണ്ടത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്തോടുകൂടി നിങ്ങൾ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കണം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജ്ഞാനം, അറിവ്, മനസ്സിലായോ? യുക്തി. ഇതിന് അറബ് ഇംഗ്ലീഷിൽ എന്താ പറയാ? വിസ്ഡം. എന്താ പറയാ? വിസ്ഡം എന്നാ പറയാ. അതുകൊണ്ടാണ് ജംഇയ്യത്തുൽ ഹിക്മ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് ഈ സംഘടനയ്ക്ക് പേര് വരാനുള്ള കാരണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ സലഫി പ്രസ്ഥാനം എന്ന പേരിലും മുജാഹിദ് പ്രസ്ഥാനം എന്ന പേരിലും ഇസ്ലാഹി പ്രസ്ഥാനം എന്ന പേരിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പേരിലും ഒക്കെ ഇതെന്ത് ചെയ്യും, അറിയപ്പെടും. അതിൻ്റെ പിന്നെ വിദ്യാർത്ഥി വിഭാഗമാണ് ഏത്? Wisdom students. അതിൻ്റെ യുവാക്കൾക്കുള്ള വിഭാഗമാണ് വിസ്ഡം യൂത്ത്. അതിൻ്റെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിഭാഗമാണ് വിസ്ഡം വിമൺ. അതിൻ്റെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള വിഭാഗമാണ് വിസ്ഡം ഗേൾസ്. അതിൻ്റെ ചെറിയ കുട്ടികൾക്കുള്ള സംവിധാനമാണ് വിസ്ഡം ബാലവേദി എന്നൊക്കെ പറയുന്ന സംവിധാനം. അപ്പൊ ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.